ഓം നമോ നാരായണായ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഗുരുവായൂരപ്പ ഭക്തർക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്. ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്ന, ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന ഓരോരുത്തരിലേക്കും വന്ന് പതിക്കാൻ പോകുന്നത് ഒരു പുണ്യദിനമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങളിലൊന്നാണ് വൃശ്ചിക മാസത്തിലെ വെളുത്ത ഏകാദശി ദിവസമായിട്ട് ആചരിച്ചു വരുന്ന ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരിലെ പ്രതിഷ്ഠാദിനമായിട്ടാണ് ഇത് കണക്കാക്കി വരുന്നത്. ഏറ്റവും അധികം ഭക്തജനങ്ങൾ എത്തുന്ന ആഘോഷം കൂടിയാണിത്. ദശമി ദിവസം പുലർച്ചെ 3 മണിക്ക് തുറക്കുന്ന ക്ഷേത്രനട ദ്വാദശി ദിവസം രാവിലെ 9 വരെ തുറന്നു വയ്ക്കുന്നത് ഭക്തർക്കെല്ലാം തന്നെ ദർശനം നൽകാനാണ്. ഇത്തവണ ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ചയാണ് ഗുരുവായൂർ ഏകാദശി വരുന്നത്. നമ്മൾ ഓരോരുത്തരും, ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണ് ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച്. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. ഗുരുവായൂർ ഏകാദശി എന്താണ് എന്നുള്ളതിനെ കുറിച്ച് അറിയണം. ഈ ഒരു ഏകാദശി വ്രതം എങ്ങനെ അനുഷ്ഠിക്കണം എന്നതിനെ പറ്റി അറിയണം. ഈ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് നൽകുന്ന സൗഭാഗ്യങ്ങളെ കുറിച്ച് അറിയണം. ഇനി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് അന്നേ ദിവസം എന്താണ് ഭഗവാന് വേണ്ടി ചെയ്യാൻ സാധിക്കുക എന്നറിയണം. ഭഗവാന്റെ ഭക്തരായിട്ടുള്ള ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇത്തവണത്തെ ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ എന്താണ് ഗുരുവായൂർ ഏകാദശി എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. ഒരു ചാന്ദ്രമാസത്തിൽ വെളുത്തതും കറുത്തതുമായിട്ട് രണ്ട് പക്ഷങ്ങൾ ഉണ്ടാകും. ഇരു പക്ഷങ്ങളിലെയും 11-ാം ദിവസമാണ് ഏകാദശി എന്നറിയപ്പെടുന്നത്. ഈ ദിവസം അനുഷ്ഠിക്കപ്പെടുന്ന വ്രതം വിഷ്ണു പ്രീതികരമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഏകാദശിയുടെ തലേ ദിവസവും, അതായത് ദശമി ദിവസവും, പിറ്റേ ദിവസം അതായത് ദ്വാദശി ദിവസവും കൂടി ഉൾപ്പെടുന്നതാണ് വ്രതം. അതായത് വ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, സാധിക്കുന്നവർ നാളെ മുതൽ തന്നെ അതിൻ്റെ അനുഷ്ഠാനങ്ങൾ തുടങ്ങേണ്ടതായിട്ടുണ്ട്. തലേ ദിവസവും പിറ്റേ ദിവസവും ഒരിക്കലും ഏകാദശി നാളില് പൂർണ്ണ ഉപവാസവുമാണ് പറഞ്ഞിട്ടുള്ളത്. ഏകാദശി നാളില് സകല ദേവഗണങ്ങളും ക്ഷേത്രത്തിലെത്തും എന്നാണ് വിശ്വാസം. ഓരോ മൺതരിയിലും വിഷ്ണു ചൈതന്യം പ്രസരിക്കുന്ന ദിവസം. ചാന്ദ്രമാസത്തിലെ 11-ാമത്തെ തിഥിയാണ് ഏകാദശി.
വൃശ്ചികത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി എന്നറിയപ്പെടുന്നത്. അമാവാസിയുടെ പിറ്റേന്ന് പ്രഥമ മുതൽ പൗർണമി വരെയുള്ള 15 ദിവസമാണ് ശുക്ലപക്ഷം. ഗുരുവും വായുവും പ്രതിഷ്ഠ നടത്തിയതും മേൽപ്പുത്തൂർ നാരായണീയം എഴുതി സമർപ്പിച്ചതും ഏകാദശി നാളിലാണെന്നാണ് വിശ്വാസം. അരനൂറ്റാണ്ടിലേറെ ഗുരുവായൂരപ്പനെ സേവിച്ച ഗുരുവായൂർ കേശവൻ ഏകാദശി ദിനത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിലാണ് ചരിഞ്ഞത്. കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ ശത്രുപക്ഷത്ത് കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിവസമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സർവപാപഹരം ഏകാദശി വ്രതം എന്നാണ് പ്രമാണം. വിഷ്ണു പ്രീതിക്ക് അത്യുത്തമമാണ് ഈ ഒരു വ്രതം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഏതൊരു ആഗ്രഹം നേടിയെടുക്കാനും നമ്മുടെ ദുഃഖ ദുരിതങ്ങൾ ഇല്ലാതാവാനും ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവാനുമായിട്ട് അനുഷ്ഠിക്കാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള വ്രതങ്ങളിലൊന്നാണ് ഗുരുവായൂർ ഏകാദശി വ്രതം. മനസ്സറിഞ്ഞ് പൂർണ്ണ ഭക്തിയോടെ ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ 7 ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. ഇനി എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പറയാം. ആദ്യം തന്നെ ദശമി ദിവസം, അതായത് തലേ ദിവസം, നാളത്തെ ദിവസം ഒരിക്കലെടുത്ത് വേണം വ്രതം ആരംഭിക്കാൻ. എന്നാൽ ഏകാദശി ദിവസം മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അന്ന് നിലത്ത് കിടന്നുറങ്ങുന്നതാണ് ഉചിതം. ഏകാദശി ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിച്ച് വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനു മുന്നിൽ നിലവിളക്ക് തെളിയിച്ച് ഒരു നെയ്ദീപം കൂടെ തെളിയിച്ച് വയ്ക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർ സൂര്യോദയത്തിന് മുൻപായിട്ടെങ്കിലും നിർബന്ധമായിട്ടും എഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിളക്കിൽ നെയ്യൊഴിച്ച് തെളിയിക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ചിരാതിൽ അല്പം നെയ്യൊഴിച്ച് ഒരു തിരിയിട്ട് തെളിയിക്കുക. ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക, ഭഗവത് നാമങ്ങൾ ചൊല്ലുക. വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം തുടങ്ങിയ കീർത്തനങ്ങൾ ഭഗവാന്റേതായിട്ടുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും മറ്റ് കീർത്തനങ്ങളൊന്നും അറിയില്ലെങ്കിലും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന കൃഷ്ണമന്ത്രമോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമോ ചൊല്ലാവുന്നതാണ്. അന്നേ ദിവസം ഭഗവത് കീർത്തനങ്ങൾ കേൾക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ക്ഷേത്രത്തില് ഭഗവാന് 4 പ്രദക്ഷിണമാണ് വയ്ക്കേണ്ടത്. സാധിക്കുന്നവരെല്ലാവരും തന്നെ ക്ഷേത്രത്തിൽ തൊഴുതു കഴിഞ്ഞാൽ 4 പ്രദക്ഷിണം വയ്ക്കുക. ഭഗവാന് അന്നേ ദിവസം തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, പുരുഷസൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാടുകൾ നടത്തുന്നത് ഏറ്റവും ഐശ്വര്യകരമായിട്ടുള്ള കാര്യമാണ്. ഇനി മറ്റു വഴിപാടുകളൊന്നും നടത്താൻ സാധിക്കുന്നില്ലെങ്കിലും ഒരു തുളസിമാലയെങ്കിലും ഭഗവാൻ അർപ്പിക്കുക.
ഇനി ഈ പറഞ്ഞതുപോലെ വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം സൂക്ഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ആ ഒരു വിഗ്രഹം നന്നായി വൃത്തിയാക്കിയ ശേഷം, തലേ ദിവസം തന്നെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയ ശേഷം ഒരു മഞ്ഞപ്പട്ട് കൊണ്ട് നന്നായിട്ട് പൊതിഞ്ഞ് അതിൽ ഒരു തുളസിമാല സമർപ്പിക്കുക. മഞ്ഞപ്പട്ട് ഉടുപ്പിക്കുക എന്നാണ് പറയുക. പൊതിഞ്ഞു വയ്ക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്. നന്നായിട്ട് മഞ്ഞപ്പട്ട് വിരിച്ച് അതിന് മുകളിൽ ഭഗവാന്റെ വിഗ്രഹം വയ്ക്കുക, മഞ്ഞപ്പട്ട് ഉടുപ്പിക്കുക, ശേഷം നല്ല ഒരു തുളസിമാല നോക്കി ഭഗവാനെ ചാർത്തിക്കുക. ഇനി വ്രതാനുഷ്ഠാനങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ദിവസം അരിഭക്ഷണം പാടില്ല. പഴങ്ങളും ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണവും കഴിക്കാം. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ തുളസി വെള്ളം മാത്രം കുടിച്ച് ഏകാദശി വ്രതം എടുക്കുന്നവരുമുണ്ട്. ഇതിന് സാധിക്കാത്തവർക്ക് ഏകാദശി ദിവസം ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിക്കാം. അതും ഗോതമ്പായിരിക്കണം എന്ന് മാത്രം. ഇനി വ്രതത്തിന്റെ കാര്യം പറയുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ മാത്രം വ്രതങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവര് ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ട്, ഭഗവാനെ അത്രമേൽ സ്നേഹിക്കുന്നവര് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കണക്കിലെടുക്കാതെ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഭഗവാൻ അറിയാം നിങ്ങളെ. നിങ്ങൾ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാന് മനസ്സിലാകും നിങ്ങളുടെ അവസ്ഥ. അപ്പോൾ അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളാൽ കഴിയും വിധത്തിൽ വ്രതം അനുഷ്ഠിച്ചാൽ തന്നെ ഭഗവാൻ അത്രമേൽ തൃപ്തനായിരിക്കും. അതിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അത്താഴം ഒഴിവാക്കി രണ്ടു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഉപവസിക്കുന്നത് 2-3 നാളിലെ പാപം മാറുമെന്നും ദിവസം മുഴുവൻ ഭക്ഷണം കഴിക്കാതെ ഭഗവത് നാമങ്ങൾ ഉരുവിട്ട് വ്രതമനുഷ്ഠിക്കുന്നവർക്ക് 7 ജന്മങ്ങളിലെ പാപം മാറുമെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. സർവ പാപങ്ങളും ഇല്ലാതാക്കാൻ മോക്ഷദാതാവായ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാകാൻ ദിനം മുഴുവൻ നാമജപത്തോടെ കഴിയുക. ഇനി അതുപോലെ തന്നെ വ്രതമനുഷ്ഠിക്കുന്നവര് പകലുറക്കം നിർബന്ധമായിട്ടും ഒഴിവാക്കണം. മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, മനഃശാന്തി, കുടുംബസ്വസ്ഥത, ആയുരാരോഗ്യം, സമ്പത്തും കീർത്തിയും, ശത്രുനാശം, സന്താന സൗഭാഗ്യം എന്നിവ അനുഭവിക്കുന്നതിന് ഇടയാക്കും. ഇനി അതുപോലെ തന്നെ ഏകാദശി ദിവസം നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് നടത്തേണ്ട ചില വഴിപാടുകളുണ്ട്. ഓരോ വഴിപാടുകൾക്കും ഓരോ ഫലങ്ങൾ പറയുന്നുണ്ട്. ഇനി അതിനെക്കുറിച്ചൊന്ന് നോക്കാം. പുരുഷ സൂക്താർച്ചന ഇഷ്ടസന്താനലബ്ധിക്കായിട്ട് നടത്തുന്ന വഴിപാടാണ്. ഭാഗ്യസൂക്താർച്ചന ഭാഗ്യസിദ്ധി, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയ്ക്കായിട്ട് നടത്തേണ്ട വഴിപാടാണ്. ആയുർ സൂക്താർച്ചന ആയുർവർദ്ധന, രോഗമുക്തി എന്നിവയ്ക്ക് നടത്തേണ്ട വഴിപാടാണ്. വെണ്ണ നിവേദ്യം ബുദ്ധിവികാസത്തിന് നടത്തേണ്ട വഴിപാടാണ്. പാൽപ്പായസ നിവേദ്യം ധനധാന്യ വർധനയ്ക്ക് നടത്തേണ്ട വഴിപാടാണ്. പാലഭിഷേകം ക്രോധം നിമിത്തമുള്ള കുടുംബ സമാധാനമില്ലായ്മയ്ക്ക് അറുതി വരാനായിട്ട് നടത്തേണ്ട വഴിപാടാണ്. സന്താന ഗോപാല മന്ത്രാർച്ചന സൽസന്താന ലാഭത്തിനായിട്ട് ചെയ്യേണ്ട വഴിപാടാണ്. സഹസ്രനാമാർച്ചന ഐശ്വര്യം, മംഗളസിദ്ധി എന്നിവയ്ക്കായിട്ട് നടത്തേണ്ട വഴിപാടാണ്.
നെയ്വിളക്ക് സമർപ്പണം, നേത്രരോഗശമനം, അഭീഷ്ടസിദ്ധി എന്നിവയ്ക്കായിട്ട് നടത്തേണ്ട വഴിപാടാണ്. സുദർശന ഹോമം രോഗശാന്തിക്കായിട്ട് നടത്തേണ്ട വഴിപാടാണ്. ഈ വഴിപാടുകൾ നമ്മൾ ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ നടത്തിക്കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഫലം ലഭിക്കും എന്നാണ് വിശ്വാസം. ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഭൂമിയിൽ ഉണ്ടാവുന്ന ദിവസമാണ്, ഭക്തരുടെ മേൽ ചൊരിയുന്ന ദിവസമാണ്. അന്നേ ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഈ പറയുന്നത് പോലെ എല്ലാവർക്കും ഈ ഒരു വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചു എന്ന് വരില്ല. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ ഒരു തുളസിമാല ചാർത്തിക്കൊണ്ട് അതിൻ്റെ മുന്നിലായിട്ടൊരു നെയ്ദീപം തെളിയിച്ചു വയ്ക്കുക. ശേഷം ഭഗവത് നാമങ്ങൾ ജപിക്കുക. നിങ്ങളാൽ കഴിയുന്നത്ര തവണ ഭഗവത് നാമങ്ങൾ എണ്ണമില്ലാത്ത രീതിയിൽ നിങ്ങൾ ജപിക്കുക. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കും ലഭിക്കുന്നതായിരിക്കും. ഇനി ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അത്രമേൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമാണ് വരാൻ പോകുന്നത്. ആ ദിവസം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചില തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സർവ്വ സൗഭാഗ്യങ്ങളും ഇല്ലാതാകും എന്നുള്ളതാണ്. നാളത്തെ ദിവസം മുതൽ, അതായത് ഏകാദശിയുടെ തലേ ദിവസം മുതൽ തന്നെ വീടും പരിസരവും നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം ഒന്ന് ശുദ്ധീകരിക്കുക. തീർത്ഥജലം തളിക്കുകയോ അല്ലെങ്കിൽ ചാണകം തളിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. വീട്ടിൽ അന്നേ ദിവസം നോൺ വെജ് ഭക്ഷണങ്ങൾ കൊണ്ടുവരാനോ വീട്ടിൽ കുക്ക് ചെയ്യാനോ പാടില്ല. എല്ലാവരും തന്നെ നോൺ വെജ് ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു കാരണവശാലും വീട്ടിൽ വഴക്കടിക്കാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റേതെങ്കിലും രീതിയിലുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാനോ പാടില്ല. വളരെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കണം നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ നമുക്ക് സാധിക്കുന്ന രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. വിഷ്ണു പ്രീതിക്ക് ഏറ്റവും ഉത്തമമാണ് ഈ ഒരു ദിവസം നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താണോ സാധിക്കുക അത് ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഈ ഒരു ഏകാദശിയുടെ കൃത്യമായിട്ടുള്ള സമയങ്ങളൊന്ന് പറയാം. ഗുരുവായൂർ ഏകാദശി ദിനം വരുന്നത് 2025 ഡിസംബർ 1 തിങ്കളാഴ്ചയാണ്. ഡിസംബർ 2-ന് പാരണ സമയം വരുന്നത് രാവിലെ 6:34 മുതൽ രാവിലെ 8:51 വരെയുള്ള സമയത്തിലാണ്. ദ്വാദശി അവസാന നിമിഷം ഉച്ചയ്ക്ക് 3:57-നാണ്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 2025 നവംബർ 30-ന് രാത്രി 9:29-നാണ്. ഏകാദശി തിഥി അവസാനിക്കുന്നത് ഡിസംബർ 1-ന് വൈകുന്നേരം 7:01-നാണ്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നിരുന്നാലും പറയുകയാണ്. പാരണസമയം എന്നാൽ വ്രതം അവസാനിപ്പിക്കുന്ന ആ ഒരു സമയം എന്നാണ് അർത്ഥമാക്കുന്നത്. ഏകാദശി വ്രതത്തിന്റെ അടുത്ത ദിവസം സൂര്യോദയത്തിന് ശേഷമാണ് ഏകാദശി പാരണം നടത്തുന്നത്. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഹരിവാസര സമയത്ത് പാരണം ചെയ്യാനായിട്ട് പാടില്ല. ഉപവാസം അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഹരിവാസരത്തിനായിട്ട് കാത്തിരിക്കണം.
ദ്വാദശി തിഥിയുടെ ആദ്യത്തെ 1/4 സമയമാണ് ഹരിവാസര സമയം. അതുപോലെ തന്നെ വ്രതം അവസാനിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം രാവിലെയാണ്. മധ്യാഹ്ന സമയത്ത് ഒരു കാരണവശാലും ഉപവാസം അവസാനിപ്പിക്കാനായിട്ട് പാടില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ രാവിലെ സമയത്ത് ഉപവാസം അവസാനിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മധ്യാഹ്നത്തിന് ശേഷം വേണം അത് ചെയ്യാനായിട്ട്. ഇനി അതുപോലെ തന്നെ ഗുരുവായൂർ ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വർഷത്തെ എല്ലാ ഏകാദശിയും അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ് ഈ ഒരൊറ്റ ഗുരുവായൂർ ഏകാദശി വ്രതാനുഷ്ഠാനം എന്നതാണ്. അത്രമേൽ പുണ്യകരമായിട്ടുള്ള ഒരു ദിവസമാണ് വരാനിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ വ്രതമനുഷ്ഠിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. സർവൈശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടട്ടെ. അതിനുള്ള അനുഗ്രഹം ഭഗവാൻ നിങ്ങൾക്ക് നൽകട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.